ഒരു പണിയും ചെയ്യാതെ വെറുതെ ഇരുന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കുക എന്തെന്നല്ല നടക്കാത്ത സ്വപ്നം എന്നല്ലേ? എന്നാൽ ഇത് നടന്ന ഒരു സ്വപ്നം തന്നെയാണ്. പലരുടെയും സ്വപ്നജോലി യാഥാർത്ഥ്യമാക്കി മാറ്റിയ ജപ്പാനിലെ നാൽപ്പത്തി ഒന്നുകാരനായ ഷോജി മോറിമോട്ടോയാണ് പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാതെ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത്. ഇങ്ങനെ പണിയെടുത്ത് ഷോജി മോറിമോട്ടോ കഴിഞ്ഞ വർഷം സമ്പാദിച്ചത് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ജപ്പാനിൽ റെന്റൽ do nothing എന്നാണ് ഈ ജോലി അറിയപ്പെടുന്നത്. മൊറിമോട്ടോയുടെ പ്രധാന ജോലി ഏകാന്തത അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു കൂട്ട് നൽകുക എന്നതാണ്. ഇത്തരം ആളുകളോടൊപ്പം കാപ്പി കുടിക്കാൻ പോകുക, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ക്ഷമയോടെ കേട്ടിരിക്കുക എന്നതൊക്കെയാണ് മൊറിമോട്ടോയുടെ ജോലി. ഈ വാടക സൗഹൃദത്തിന് അവർ ഉയർന്ന പ്രതിഫലം നൽകുകയും ചെയ്യും. അത് മാത്രമല്ല, മാരത്തൺ ഓട്ടക്കാർക്ക് പിന്തുണ നൽകി ഫിനിഷിംഗ് ലൈനിൽ കാത്തു നിൽക്കുക, മുറി വൃത്തിയാക്കുകയും അലങ്കരിക്കുകയും ചെയ്യുമ്പോൾ വീഡിയോ കോളിലൂടെ കൂട്ടുനിൽക്കുക എന്നിവയെല്ലാം ജോലിയിൽപ്പെടും. എവിടെയെങ്കിലും കറങ്ങാനോ സിനിമയ്ക്കോ മറ്റോ പോകാമെന്ന് വാക്കു കൊടുത്തിട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പകരം പോകാനും മൊറിമോട്ടോ റെഡിയാണ്. ഈ സമയത്ത് അപരിചിതരോടൊപ്പം ക്യൂ നിൽക്കാനും ടിക്കറ്റ് എടുക്കാനും മൊറിമോട്ടോ സഹായിക്കും. അപരിചിതർ മാത്രമുള്ള പാർട്ടികളിൽ പങ്കെടുക്കുക, വലിയ സദസ്സിന് മുന്നിൽ സ്റ്റേജിൽ ഒന്നും ചെയ്യാതെ ഒറ്റയ്ക്ക് നിൽക്കുക, കടുത്ത വെയിലിൽ ക്യൂ നിൽക്കുക, മണിക്കൂറുകളോളം തണുപ്പിൽ നിൽക്കുക തുടങ്ങിയ വിവിധ അസുഖകരമായ സാഹചര്യങ്ങളിൽ നിൽക്കേണ്ടി വന്നതായും മൊറിമോട്ടോ പറയുന്നുണ്ട്. ഏകാന്തത അനുഭവിക്കുന്ന ആളുകൾ തങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മറ്റും പങ്കുവയ്ക്കുമ്പോൾ മൊറിമോട്ടോ അത് ക്ഷമയോടെ കേട്ടു നിൽക്കുകയും ചെറിയ ചെറിയ ഉത്തരങ്ങളിലൂടെ അവർക്ക് മറുപടി നൽകുകയും ചെയ്യും. ആയിരം അഭ്യർത്ഥനകളാണ് ഒരു വർഷം മൊറിമോട്ടോ സ്വീകരിക്കാറുള്ളത്. രണ്ട് മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി മൂവായിരം രൂപ വരെയാണ് ഫീസ് ഈടാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ യാതൊരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞ് കമ്പനി മൊറിമോട്ടോയെ പുറത്താക്കുകയായിരുന്നു. ഇതോടെയാണ് പണം സമ്പാദിക്കാൻ വേണ്ടി മൊറിമോട്ടോ ഈ വ്യത്യസ്തമായ വഴി കണ്ടെത്തിയത്.